അല്ല, തടി കുറയ്ക്കണം, ഫിറ്റ് ആവണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോഴും ഈ ചോറ് തന്നെയാണോ കഴിച്ചുകൊണ്ടിരിക്കുന്നത്?
അത് ശരി. അപ്പൊ ഉച്ചയ്ക്ക് ശേഷം ചോറല്ലാതെ പിന്നെന്താ കഴിക്കേണ്ടത്?
ചോറ് കഴിക്കാം. നമ്മൾ ചോറ് കഴിക്കുമ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? അതിൻ്റെ അകത്ത് തവിടുള്ള അരികളാണോ എന്ന് നോക്കുക. വൈറ്റ് റൈസ് എന്ന് പറയുമ്പം അതിനകത്ത് ഗ്ലൈസീമിക് ഇൻഡെക്സ് ഒക്കെ കൂടുതലാണ്. അപ്പം ചോറിൻ്റെ അളവ് കഴിവതും കുറയ്ക്കുക. ചോറ് കഴിക്കുകയാണെങ്കിൽ തവിടുള്ള ചാമയരിയോ അല്ലെങ്കിൽ മട്ടയരി പോലത്തെ അരി ഒരു നേരമാക്കി കഴിക്കുക.
അങ്ങനെ കഴിച്ചാൽ തടി കുറയുമോ?
അങ്ങനെ കഴിച്ചാൽ തടി കുറയുകയും ചെയ്യും. നമ്മുടെ എന്തെങ്കിലും ദഹനത്തിന്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മലബന്ധം പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊന്ന് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എനിക്ക് രാത്രി കാലങ്ങളിൽ ചോറിന് പകരമായിട്ട് ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെജിറ്റബിൾസോ ഒന്ന് കട്ട് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും.
ഉച്ചക്ക് ചോറൊക്കെ ഒഴിവാക്കിയിട്ട് വെജിറ്റബിളൊക്കെ കഴിച്ചാണ്ട് എത്ര കാലം ഇതൊക്കെ മുന്നോട്ട് പോകും?
അത് ഇത്ര കാലയളവ് എന്നില്ല. അതായത് നിനക്ക് നിന്റെ ഹെൽത്ത് ഫിറ്റ് ആയിട്ടുണ്ടോ, അല്ലെങ്കിൽ നിന്റെ ബോഡി ഹെൽത്തി ആയിട്ടുണ്ട്, അല്ലെങ്കിൽ നിന്റെ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ള ഒരു ഫീലിംഗ് വരുമ്പോൾ നിനക്ക് ആ ഒരു പ്രൊപ്പോർഷണാലിറ്റി ഒന്ന് റെഡ്യൂസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അങ്ങനെ ആണെങ്കിൽ എൻ്റെ ബോഡി ഫിറ്റായി എനിക്ക് എങ്ങനെ മനസ്സിലാവുക?
അതിന് നീ ഒരു പേഴ്സണൽ ഡയറ്റീഷ്യനെ കോണ്ടാക്ട് ചെയ്യണം. അപ്പോൾ അവർ കൃത്യമായിട്ട് എന്തൊക്കെയാണ് അതിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടത്, അവോയ്ഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നിന്റെ ബോഡി ഹെൽത്തി ആയിട്ടുണ്ടോ അല്ലെങ്കിൽ അൺഹെൽത്തി ആയിട്ടുണ്ടോ എന്നൊക്കെ അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ ആ ഒരു ഡയറ്റീഷ്യൻ്റെ ഒരു സഹായം ഉണ്ടെങ്കിൽ ആ ഒരു ബോഡി മെയിൻ്റനൻസ് ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും.